യോ നിഷ്കീലാം വിധായൈനാം നിത്യം ജപതി സംസ്ഫുടം സംസിദ്ധഃ സ ഗണസോപി ഗന്ധർവോ ജായതേ വനേ. യോ നിഷ്കീലാം വിധായൈനാം നിത്യം ജപതി സംസ്ഫുടം സംസിദ്ധ സ ഗണസോപി ഗന്ധർവോ ജായതേ അവനെ. യാ ഏതൊരുവൻ, ഏനാം ഇതിനെ അല്ലെങ്കിൽ ഈ സപ്തശതിയെ, നിഷ്കീലാം വിധായ കീലം ഇല്ലാതാക്കി തീർത്തിട്ട്, നിത്യം സംസ്ഫുടം ജപതി എന്നും സ്ഫുടമായി ജപിക്കുന്നുവോ, സ സ എന്ന് പറഞ്ഞാൽ അവൻ, സിദ്ധ സിദ്ധനായും, അവൻ ഗണ ഗണങ്ങളിൽപ്പെട്ടവനായും, അവനെ അവനത്തിൽ അല്ലെങ്കിൽ രക്ഷാകർമ്മത്തിൽ, ഗന്ധർവ അഭി ഗന്ധർവനായും ജായതേ ഭവിക്കുന്നു. ഏതൊരുവൻ ഈ സപ്താ സപ്തശതിയെ നിഷ്കീലമാക്കി തീർത്ത് എന്നും സ്ഫുടമായി ജപിക്കുന്നുവോ അവൻ സിദ്ധനും ദേവീഗണങ്ങളിൽപ്പെട്ടവനും അന്യരുടെ സംരക്ഷണത്തിൽ ഗന്ധർവനും ആയിത്തീരും. സിദ്ധികൾ ഉള്ളവനാണ് സിദ്ധൻ. അപ്പോൾ മുൻപ് പറഞ്ഞ രീതിയിൽ ദേവീപാദങ്ങളിൽ സർവസ്വവും ദാനമായി അർപ്പിച്ച് ദേവീപ്രസാദമായി തിരികെ സ്വീകരിച്ച് ധർമാനുസൃതമായി അനുഭവിക്കു അനുഭവിക്കുന്നവൻ കർമ്മം കൊണ്ട് നിഷ്കീലനം ചെയ്ത ശേഷം സ്ഫുടമായി എന്നും ദുർഗാ സപ്തശതി പാരായണം ചെയ്യുന്നവൻ സിദ്ധനായി തീരും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്താണ് സിദ്ധികൾ? ഈശ്വരന്റെ വിഭൂതികളാണ് സിദ്ധികൾ. അഷ്ട ഐശ്വര്യങ്ങൾ എന്നും അതിന് പറയുന്നു. അവയെ പൊതുവേ കുറിക്കാനായിട്ട് അഷ്ടസിദ്ധികൾ എന്ന് പറയാറുണ്ട്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം ഇവയാണ് അഷ്ടസിദ്ധികൾ. അണിമ എന്ന് പറഞ്ഞാൽ ശരീരത്തെ ഇഷ്ടാനുസരണം ചെറുതാക്കാനുള്ള കഴിവ്, മഹിമ വലിപ്പം കൂട്ടാനുള്ള കഴിവ്, ലഘിമ ശരീരഭാരം കുറയ്ക്കാനുള്ള കഴിവ്, ഗരിമ ശരീരഭാരം ഇഷ്ടാനുസരണം കൂട്ടാനുള്ള കഴിവ്, ഈശിത്വം തൻ്റെ നിശ്ചയങ്ങൾ തടസ്സമില്ലാതെ നടപ്പിലാക്കാനുള്ള കഴിവ്, വശിത്വം അന്യരെ വശത്താക്കാനുള്ള അല്ലെങ്കിൽ സ്വാധീനിക്കാനുള്ള കഴിവ്, പ്രാപ്തി സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ്, പ്രാകാശ്യം എപ്പോൾ എവിടെ പ്രത്യക്ഷപ്പെടണമെന്ന് തോന്നുന്നുവോ അവിടെ പ്രകാശിക്കാനുള്ള കഴിവ്. സിദ്ധികളെ ദേവതകളായിട്ടാണ് തന്ത്രശാസ്ത്രം വിവരിക്കുന്നത്. സിദ്ധികളെ സ്വാധീനപ്പെടുത്തിയവനാണല്ലോ സിദ്ധൻ. നിഷ്കീലമാക്കിയ ദുർഗാ സപ്തശതി ജപിക്കുന്നവൻ സിദ്ധനായി തീരും. അവൻ ഗണങ്ങളിൽ അംഗമായി അംഗമായും തീരും. ദേവിയെ ചുറ്റും നിന്ന് സേവിക്കുന്ന ശക്തി സമൂഹങ്ങളെയാണ് ഗണങ്ങൾ എന്ന് പറയുന്നത്. ഉപാസന കൊണ്ട് ദേവിയുടെ ഭക്തഗണങ്ങളുടെ കൂട്ടത്തിലെത്തിയവരെ കുറിക്കാനും ഈ പദം ഉപയോഗിക്കാറുണ്ട്. കൂടാതെ അവൻ അവനകർമ്മത്തിൽ ഗന്ധർവന്മാരും ആയിത്തീരും. ദേവയോനികളുടെ കൂട്ടത്തിൽ ഗായകന്മാരാണ് ഗന്ധർവന്മാർ. അവരിൽ ശ്രേഷ്ഠരായ ചിലർ ജഗത്തിന്റെ രക്ഷകരുമാണ്. ദേവ്യുപാസകൻ അങ്ങനെയുള്ള ഗന്ധർവൻ ആയിത്തീരും. മോക്ഷം ഉടൻ കിട്ടിയില്ലെങ്കിൽ തന്നെ കൂടുതൽ ഉത്കൃഷ്ടമായ ജന്മങ്ങൾ ദേവ്യുപാസകന് ലഭിക്കും.
ന ചൈവാപ്യടദത്തസ്യ ഭയം ക്വാപീഹ ജായതേ നാപമൃത്യുവശം യാതി മൃതോ മോക്ഷമവാപ്നുയാത്. ന ചൈവാപി അടദത്തസ്യ ഭയം ക്വാപീഹ ജായതേ ന അപമൃത്യുവശം യാതി മൃതോ മോക്ഷം അവാപ്നുയാത്. അടത സഞ്ചരിക്കുന്നവനായ തസ്യ അവന്, ഇഹ ഇവിടെ, ക്വ അപി ഒരിടത്തും, ഭയം ന ജായതേ ഭയം ഉണ്ടാകുന്നില്ല. ഏവച ഇത് തീർച്ചയാണ്. അപമൃത്യുവശം നയാതി അപമൃത്യുവിൻ്റെ വശത്താകുന്നുമില്ല. മൃത മരണത്തിന് ശേഷം മോക്ഷം അവാപ്നുയാത് മോക്ഷത്തെ പ്രാപിക്കും. ഭൂമിയിൽ ജീവിക്കുന്ന ഇവന് ഒരിടത്തും ഭയം ഉണ്ടാകുന്നില്ല, അപമൃത്യുവും സംഭവിക്കുന്നില്ല. മരിച്ചു കഴിഞ്ഞാൽ മോക്ഷം ലഭിക്കുകയും ചെയ്യും. ഇപ്പം ജീവിതത്തിൽ സഞ്ചരിക്കുക, ഉറങ്ങുക, പലവിധത്തിലുള്ള വ്യാപാരങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയവയെല്ലാം വേണ്ടിവരും. ഇവയെ മൊത്തത്തിൽ കുറിക്കാനാണ് ഇവിടെ അടത എന്ന പ്രയോഗം. ജീവിത വ്യാപാരങ്ങളിൽ പല അപകടങ്ങൾ സംഭവിക്കാം. പ്രകൃതിക്ഷോഭം, രോഗം, ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, തസ്കരന്മാരിലും അധികാരികളിൽ നിന്നുള്ള ഉപദ്രവം എന്നിങ്ങനെ ഭയകാരണങ്ങൾ പലതുണ്ട്. അവയിൽ ഒന്നിൽ നിന്നൊരു ഒന്നിൽ നിന്നും ഒരിക്കലും ദേവുപാസകന് ഭയം ഉണ്ടാവുകയില്ല. കാലമെത്താതെയുള്ള മരണമാണ് അപമൃത്യു. അപമൃത്യു സംഭവിക്കുന്ന ആത്മാവ് ലൗകിക ബന്ധം ഒടുങ്ങുവോളം പ്രേതമായി അലഞ്ഞുതിരിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അത്യധികം യാതനാ നിർഭരമാണ് ആ അലഞ്ഞുതിരിയൽ. കർമ്മജന്യമായ വാസനകൾ നശിക്കാത്തത് കൊണ്ട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. അവ നിറവേറ്റാൻ ശരീരമൊട്ടില്ലതാനും. ഈ സ്ഥിതിയിൽ ദുഃഖത്തോടെ പൈശാചഭാവം ഉൾക്കൊണ്ട് ആത്മാവ് ചുറ്റിത്തിരിയും. ഈ അപകടം സപ്തശതിയെ ആശ്രയിക്കുന്നവർക്ക് ഉണ്ടാകുകയില്ല. അപമൃത്യു ഒഴിവായാലും ജനിച്ചവരൊക്കെ മരിച്ചേ തീരൂ. ഇത് പ്രകൃതിയുടെ സനാതന നിയമമായതുകൊണ്ട് ദേവ്യുപാസകനും ഇത് ബാധകമാണ്. ദേവ്യുപാസകൻ മരിച്ചാൽ മോക്ഷം പ്രാപിക്കും. പിന്നെ ജനനമരണാദി ദുഃഖങ്ങൾ അവനെ ബാധിക്കുകയില്ല.